നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായകമായ മറ്റൊരു CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വളരെ വേദനപ്പെടുത്തുന്ന, വളരെ നൊമ്പരമാകുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് farsana അഫാന്റെ അടുത്തേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലപ്പെടും മുൻപ് വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ. 22-ാം തീയതി ഉച്ചയ്ക്ക് 3:30 ഇറങ്ങി നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. താൻ നടന്നു പോകുന്നത് മരണത്തിലേക്കെന്നറിയാതെ നടന്നു നീങ്ങുന്ന ഫർസാനയുടെ ദൃശ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അതൊരു നോവായി മാറിയിരിക്കുകയാണ്. ട്യൂഷൻ എടുക്കാനെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച ഉച്ചയോടെ farsana വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. മുട്ടന്നൂരിലെ പരിസരത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കുട ചൂടി നടന്നു പോകുന്ന ഫർസാനയാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചു മാറി farsana നിൽക്കുന്നുണ്ട്. പിന്നാലെ afaan എത്തുന്നു. afaan ഫർസാനയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അഫാന്റെ ഫോൺ വന്ന ശേഷം ട്യൂഷൻ എന്ന് പറഞ്ഞായിരുന്നു farsana വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇവരുടെ സൗഹൃദത്തെ പറ്റി നാട്ടുകാരിൽ ഏറെ പേർക്കും അറിയില്ല. പക്ഷെ പലരും അഫാനെ ഈ പരിസരത്ത് കണ്ടിട്ടുണ്ട് എന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നോവായി മറ്റ് രണ്ട് CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തുനിന്നിരുന്നു. പ്രത്യേകിച്ച് അനിയന്റെ CCTV ദൃശ്യങ്ങൾ, അതായത് കുഴിമന്തി വാങ്ങാനായി ഹോട്ടലിലെത്തിയ അനിയന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വളരെ നോവായിരുന്നു ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ഹോട്ടലിന് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങുകയും ഹോട്ടലിനുള്ളിൽ ഈ ആഹാരം വാങ്ങിക്കാൻ അഫ്സാൻ, അതായത് അഫാന്റെ അനിയൻ കയറുന്നതുമായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വളരെ നോവായിരുന്നു. അതായത് താൻ മരണത്തിലേക്ക് പോകുന്നുവെന്നറിയാതെ കടയിലെത്തി കുഴിമന്തി വാങ്ങാനെത്തിയ അനിയന്റെ ആ ദൃശ്യങ്ങൾ ഏറെ നോവായി മാറിയിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫർസാനയുടെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഫർസാനയും മരണത്തിലേക്കായിരുന്നു നടന്നു നീങ്ങിയത്. പക്ഷേ അടുത്ത നിമിഷം മുന്നിൽ മരണമുണ്ട് എന്നറിയാതെയാണ് ഇവർ ഓരോരുത്തരും കഴിഞ്ഞതെന്നാണ് ഏറെ വേദനാജനകമായി ഇവിടെ മാറുന്നത്. അതേസമയം മറ്റൊരു നോവായ സംഭവം കൂടി കഴിഞ്ഞ ദിവസം ഉണ്ടായി. ടീച്ചറെ, അന്ന് ക്ലാസ് വയ്ക്കാതിരുന്നത് എന്താ? ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരുമായിരുന്നില്ലല്ലോ. ഫർസാനെ അവസാനമായി കാണാൻ വീട്ടിലെത്തിയവർ കേട്ട വാക്കുകളാണിത്. അമ്മ ഷീജ അധ്യാപകരെ കെട്ടിപ്പിടിച്ചു പറഞ്ഞ വാക്കുകൾ. ഫർസാനയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ നിന്നെത്തിയ കെമിസ്ട്രി വിഭാഗം അധ്യക്ഷ പ്രൊഫസർ സിമി സജുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരച്ചിലടക്കാനാകാതെ ഫർസാനയുടെ അമ്മ ചോദിച്ച ചോദ്യം ഏവർക്കും അതൊരു ഉത്തരമില്ലാത്ത ചോദ്യമായി മാറിയിരിക്കുകയാണ്. കോളേജ് സ്ഥിതി ചെയ്യുന്ന അഞ്ചലിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തിങ്കളാഴ്ച അവധിയായിരുന്നു. farsana ഒടുവിൽ കോളേജിലെത്തിയത് വെള്ളിയാഴ്ചയായിരുന്നു. വൈകിട്ട് 3:30-ക്ക് ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് MSc chemistry വിദ്യാർത്ഥിനിയായ farsana കോളേജിൽ നിന്ന് മടങ്ങിയത്. ഏവരും ഫർസാനയെ ഓർത്തെടുക്കുന്നത് വളരെ പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി എന്ന രീതിയിലാണ്. ഫസ്റ്റ് സെമസ്റ്ററിന് എല്ലാ പേപ്പറിനും നല്ല മാർക്ക് വാങ്ങി മുടക്കമില്ലാതെ ക്ലാസ്സിലെത്തുന്ന വിദ്യാർത്ഥിനി. ട്യൂഷൻ എടുക്കുന്നുണ്ട് എന്ന് കോളേജ് അധികൃതരെ അറിയിച്ചിരുന്നു. സാമ്പത്തിക ആവശ്യങ്ങൾക്ക് പിതാവിനെ ഏറെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഫർസാനയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നാണ് പരിചയമുള്ളവരൊക്കെ പ്രതികരിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഫർസാനയെ വളരെയധികം കാര്യമായിരുന്നു.
കോളേജിൽ രൂപീകരിച്ചിട്ടുള്ള സ്റ്റുഡന്റ് ടീച്ചേഴ്സ് ബ്രിഗേഡിൽ farsana അംഗമായിരുന്നു. ജൂനിയർ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിരുന്നു farsana. ആർട്സും സ്പോർട്സും ഉൾപ്പെടെ എല്ലാ പരിപാടികളിലും മുൻപന്തിയിൽ നിൽക്കുന്ന പെൺകുട്ടി. ലഹരിക്കെതിരെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ആന്റി നർക്കോട്ടിക് സെല്ലിലും farsana സജീവ പ്രവർത്തകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി കൊലപാതക വാർത്ത അധ്യാപകർ അറിഞ്ഞിരുന്നു. പക്ഷേ മരിച്ചത് ഫർസാനയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. farsana സുനിലാണ് മരിച്ചതെന്ന് അറിഞ്ഞതോടെ അധ്യാപകർക്കും അത് വളരെ വലിയൊരു ഷോക്ക് അല്ലെങ്കിൽ ഒരു ആഘാതമാണ് സൃഷ്ടിച്ചത്. പഠനകാലത്താണ് അഫാനും ഫർസാനയും തമ്മിൽ സൗഹൃദത്തിലായത്. പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നെങ്കിലും afaan ഫർസാനയുമായുള്ള സൗഹൃദം തുടർന്നു. ഫർസാനയുടെ മാതാവ് ഷീജയ്ക്കും സഹോദരൻ അമലിനും ഈ ബന്ധത്തെപ്പറ്റി അറിയാമായിരുന്നു. നേരത്തെ വിവാഹത്തിന് താല്പര്യമുണ്ടെന്ന് അറിയിച്ച് ഇവിടെ എത്തിയ അഫാനോട് ജോലിയും സാമ്പത്തിക ഭദ്രതയും കൈവരിച്ച ശേഷം ആലോചിക്കാമെന്ന് പറഞ്ഞാണ് കുടുംബം മടക്കി അയച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോഴാണ് മകൾ തിരികെ വീട്ടിലെത്തിയിട്ടില്ലെന്ന് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ജോലി ചെയ്യുന്ന സുനിൽ അറിയുന്നത്. ഏറെ വൈകാതെ മകളുടെ മരണവാർത്തയും എത്തി. ആ പിതാവിനത് താങ്ങാൻ കഴിഞ്ഞില്ല. സുഹൃത്തുക്കൾ താങ്ങിയെടുത്താണ് അദ്ദേഹത്തെ സംസ്കാരം നടന്ന ചിറയൻകീഴ് കാട്ടുമുറയ്ക്കാൽ ജുമാ മസ്ജിദിൽ എത്തിച്ചത്. സഹോദരിയുടെ വേർപാട് താങ്ങാനാക്കാത്ത മനസ്സുമായി അമലും പിതാവിനൊപ്പം പള്ളിയിലെത്തിയിരുന്നു. അക്ഷരാർത്ഥത്തിൽ afaan കൊന്നൊടുക്കിയ ഓരോ മനുഷ്യർക്ക് പിന്നിലും വേദനയോടെ നോവോടെ ഇപ്പോഴും അത് ഉൾക്കൊള്ളാനാകാതെ നീറുന്ന ഒരുപാട് മനുഷ്യർ ഉണ്ട് എന്നത് ഏറെ വേദനാജനകമായി മാറുന്നു. തീർച്ചയായിട്ടും അതിക്രൂരമായ ഈ കൊലപാതകം afaan നടത്തിയപ്പോൾ എത്ര പേരാണ് ദുഃഖത്തിലേക്ക് ആഴ്ന്നു പോയത് എന്ന സത്യാവസ്ഥ കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.